കണ്ണീട ചറി ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ നാം പൂജിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ പോലെ ഭൂമിയിലും അതിനുവേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

ണമേ വിശ്വാസ പ്രമാണോ സർവ്വശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്നു പന്തിന്റെ കാലത്ത് പീടകൾ സഹിച്ച് സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളം നിറങ്ങിറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്നും ഇടിൽ നിന്ന് മൂന്നാം നാളെ സുഗത്തിലേക്ക് സർവശക്തി പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗം അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകികളുടെയും താപപരിഹാരത്തിനായി അങ്ങയുടെ വസ്തുതസ്വദനം ഞങ്ങളുടെ നാഥനും രക്ഷകരുമായ ഈശ്വായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മെയിൽ ഈശോയുടെ അതിദാരുണമായ പീഢ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മെയിൽ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം യും പാപരിഹാരത്തിനായി രക്ഷകരുമായ ഈശോയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരതിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരഅതിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരഅതിധാരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ നിത്യപിതാവേ യും ഭാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു 怎么可能？ i hey, hey, hey. ും ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിധാരുണമായ പീഡാസകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിധാരു പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിധാരു പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിധാരുണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടെ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടേ പ്രതി ഞങ്ങളുടെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകമുഴുവിന്റെയും ഭാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാദനും രക്ഷകനുമായ ഈശോ ശരീരവും ദൈവത്തോ അങ്ങനെയും ഞങ്ങൾക്കുന്നു ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരഅതി ധാരണമായി പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെ മേൽക്കന്നി ഈശ്വരഅതിധാരണമായ വിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതിധാരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതിധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതിധാരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമൊഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഞങ്ങളുടെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ധീവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോമുഴുവിന്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും ലോമുടിവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ